ഞാൻ എത്തി നിൽക്കുന്നത് ഖസാക്കിലേക്കുള്ള വഴിയിലാണ്. രവി ബസ്സിറങ്ങിയ അതേ കൂമൻകാവ്. കൂമൻകാവിൽ ബസ് ചെന്ന് നിന്നപ്പോൾ ആ സ്ഥലം രവിക്ക് അപരിചിതമായി തോന്നിയില്ല. അങ്ങനെ പടർന്നു പന്തലിച്ച മാവുകൾക്കിടയിൽ നാലഞ്ച് ഏറുമാടങ്ങളുടെ നടുവിൽ താൻ വന്നെത്തുമെന്ന് പണ്ടേ കരുതിയിരിക്കണം. വരും വരായകകളുടെ ഓർമ്മകളിലെവിടെയോ ആ മാവുകളുടെ ജരയും ദീനതയും കണ്ട് കണ്ട് ഹൃദിസ്ഥമായതാണ്. കനിവ് നിറഞ്ഞ വാർദ്ധക്യം, കുഷ്ഠം പറ്റിയ വേരുകൾ എല്ലാം അതുതന്നെ.
पिया को मना मानत
ഞാൻ ആദ്യമായി ഇവിടെ എത്തിയത് ഒരു 3 വർഷങ്ങൾക്ക് മുൻപാണ്. അന്ന് ഈ പടി കടന്നെത്തിയപ്പോൾ അറിയാതെ എൻ്റെ കണ്ണു നിറഞ്ഞു. ഖസാക്കിനെ നെഞ്ചിലേറ്റിയ എല്ലാവർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. ദാ ഇതാണ് ഒ വി വിജയൻ താമസിച്ച ഞാറ്റുപുര വീട്. ദാ ആ ഇരിക്കുന്നത് ഞാറ്റുപുര വീടിൻ്റെ ഇപ്പോഴത്തെ കാവൽക്കാരനാണ്, ഗൈഡ്. നിഷ്കളങ്കമായി ചിരിക്കുന്ന, ഒ വി വിജയനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഒരു പാവം ഗൈഡ് പയ്യൻ. ഈ ഞാറ്റുപുര വീടും അറബിക്കുളവും ഉൾപ്പെടുന്ന ഭൂമി സർക്കാർ ഏറ്റെടുക്കുകയും 2010 ഇവിടെ ഖസാക്കിൻ്റെ തമ്പുരാന് ഒരു സ്മാരകം നിർമ്മിക്കാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഏറ്റവും ഉചിതമായ തീരുമാനം. അങ്ങനെയൊന്ന് നടന്നില്ലായിരുന്നുവെങ്കിൽ രവിയെ സ്നേഹിച്ച, ഖസാക്കിനെ സ്നേഹിച്ച മലയാളികൾക്ക് ഒ വി വിജയൻ എന്ന എഴുത്തുകാരൻ്റെ ഭാവന തളിർത്ത ഈ ഇടം കാണാൻ അവസരം ലഭിക്കില്ലായിരുന്നു.
वारी रे बिनती करत मैं तो हार गई रे पिया को
ഞാറ്റുപുര വീട് അങ്ങനെ തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. രവി ആദ്യമായി ഞാറ്റുപുര വീട് കണ്ടത് ഇങ്ങനെയായിരുന്നു. 2 മുറി, വരാന്ത, പുറകിൽ താഴ്വാരം.
मानत नाही रे।
ഞാൻ ഞാറ്റുപുരയുടെ ഉള്ളിലേക്ക് കയറി. രവിക്ക് തോന്നിയതുപോലെ മണ്ണിൻ്റെയും നെല്ലിൻ്റെയും ഗന്ധം കിട്ടുന്നുണ്ടോ എന്ന് നോക്കി. ഇല്ല, പക്ഷേ പഴമയുടെ ഗന്ധമുണ്ട്. പുറത്ത് കിളികൾ കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ഓടിനിടയിലിട്ടിരിക്കുന്ന ഗ്ലാസ്സിലൂടെ അകത്തേക്ക് വെളിച്ചത്തിൻ്റെ കീറ്. ഇവിടെ നിറയെ ചിത്രങ്ങളാണ്. ദാ രണ്ട് ഇതിഹാസങ്ങൾ ഒരുമിച്ചിരിക്കുന്ന ചിത്രം.
രവി ഉറങ്ങാൻ കിടന്നു. ജനാലയിലൂടെ ആകാശം മിന്നുന്നു, തുടിക്കുന്നു. ഈശ്വര, ഒന്നും അറിയരുത്, ഉറങ്ങിയാൽ മതി. ജന്മത്തിൽ നിന്നും ജന്മത്തിലേക്ക് തലചായ്ക്കുക. കാടായി, നിഴലായി, മണ്ണായി, ആകാശമായി വിശ്രമം കൊള്ളുക. ഒ വി വിജയൻ നല്ലൊരു കാർട്ടൂണിസ്റ്റ് കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാർട്ടൂണുകളാണ് ഈ കാർട്ടൂൺ ഗാലറിയിൽ സംരക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഈ ഞാറ്റുപുരയ്ക്കുള്ളിൽ ദാ ഇങ്ങനെ അവിടെവിടെയായി ചിമ്മിനി വിളക്ക് വെച്ചിട്ടുണ്ട്. ഞാറ്റുപുര വീട് ശരിക്കും പഴമയുടെ ഒരു സുഖം നൽകുന്ന ഇടമാണ്.
री ना रे नु पिया को मना मानत नाही रे, पिया को मना मानत नाही रे, पिया को मना मानत नाही रे, बिनती करत मैं
ഈ മനോഹരമായ ഉദ്യാനത്തിനു ചുറ്റും കരിങ്കല്ലിൽ തീർത്ത ശില്പങ്ങൾ കാണാം. ഖസാക്കിന്റെ ഇതിഹാസത്തിലെ തുമ്പിയും മൈമുനയും മൊല്ലാക്കയും അങ്ങനെ എല്ലാവരും എല്ലാവരും ഉണ്ട്.
मानत नाही रे। री बिनती करूं पैया
ഖസാക്കിന്റെ ഇതിഹാസം അന്വേഷിച്ച് സാഹിത്യപ്രേമികൾ ദാ ഇവിടെ എത്തിത്തുടങ്ങിയിരിക്കുന്നു. ഞാൻ ഞാറ്റുപുര വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി നടന്നു. ദാ ഇവിടെ ധർമ്മപുരാണവും ഖസാക്കിന്റെ ഇതിഹാസവും മധുരം ഗായതിയും ആലേഖനം ചെയ്ത ചെറിയ കൂടാരങ്ങളുണ്ട്. ഞാറ്റുപുര വീടിൻ്റെ പിറകിൽ വിശാലമായ പാടമാണ്, നല്ല ഭംഗിയുള്ള പാടം.
पिया को मना मानत नाही रे।
ദാ ഈ കാണുന്ന വഴിയുടെ അറ്റത്താണ് അറബിക്കുളം. അവിടെ ഇപ്പോൾ പണി നടക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല.
रे र ना र ना ना रे नु रे।
ദാ അള്ളാപ്പിച്ച മൊല്ലാക്കയുടെ ഓത്തുപള്ളി. ഖസാക്കിലെ ഓത്തുപള്ളിയിൽ ഇരുന്നു കൊണ്ട് അള്ളാപിച്ച മൊല്ലാക്ക രാവുത്തന്മാരുടെ കുട്ടികൾക്ക് ആ കഥ പറഞ്ഞു കൊടുത്തു. പണ്ട് പണ്ട്, വളരെ പണ്ട്, ഒരു പൗർണമി രാത്രിയിൽ 1001 കുതിരകളുടെ ഒരു പട ഖസാക്കിലേക്ക് വന്നു. റബ്ബുൽ ആലമീനായ തമ്പുരാന്റെയും മുത്തുനബിയുടെയും ബദരീങ്ങളുടെയും ഉടയവനായ സെയ്ത്ത് മിയാൽ ഷെയ്ഖും തങ്ങന്മാരുമായിരുന്നു അത്. 1000 കുതിരകളും കേടറ്റ വെള്ളക്കുതിരകളായിരുന്നു. എന്നാൽ ഷെയ്ഖ് തങ്ങളാകട്ടെ ചടച്ചു കിഴവനായ ഒരു പാണ്ഡൻ കുതിരപ്പുറത്താണ് സവാരി ചെയ്തത്. ഓത്തുപള്ളിയുടെ വശങ്ങളിൽ പരന്നു കിടക്കുന്ന വിശാലമായ പാടം. ഞാൻ പതിയെ പാടത്തേക്ക് ഇറങ്ങി നടന്നു. വെറുതെ അങ്ങനെ ആകാശവും കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന പാടവും നോക്കി ഞാൻ അല്പനേരം നിന്നു. പണ്ട് പണ്ട് ഓന്തുകൾക്കും ദിനോസറുകൾക്കും മുൻപ് ഒരു സായാഹ്നത്തിൽ രണ്ട് ജീവബന്ധുക്കൾ നടക്കാനിറങ്ങി. അസ്തമയത്തിൽ ആറാടി നിന്ന ഒരു താഴ്വരയിലെത്തി. ഇതിൻ്റെ അപ്പുറം കാണണ്ടേ? ചെറിയ ബിന്ദു വലുതിനോട് ചോദിച്ചു. പച്ച പിടിച്ച താഴ്വര, ഏട്ടത്തി പറഞ്ഞു. ഞാനിവിടെ തന്നെ നിൽക്കട്ടെ. എനിക്ക് പോകണം, അനുജത്തി പറഞ്ഞു. അവളുടെ മുൻപിൽ നീണ്ടുകിടന്ന അനന്തപഥങ്ങളിലേക്ക് അനുജത്തി നോക്കി. കുറച്ചു സമയം കൂടി പാടത്ത് നിന്ന ശേഷം ഞാനിപ്പോൾ ഒരു ഓട്ടോയിൽ ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. അങ്ങ് ദൂരെ പാടത്ത് ആട്ടിൻപറ്റങ്ങളെ കണ്ട് ഞാൻ ഓട്ടോ ചേട്ടനോട് അവിടെയൊന്ന് വണ്ടി നിർത്തി തരാമോ എന്ന് ചോദിച്ചു. ആ ചേട്ടന് എന്നേക്കാൾ വലിയ ഉത്സാഹം. ഞാൻ കൗതുകവും ആഹ്ലാദവും ഒക്കെ കൂടി പാടത്തേക്ക് ഒരോട്ടം വെച്ചു കൊടുത്തു. ആടൊന്നും ചെയ്യില്ല എന്ന് ആട്ടിടയനായ ഒരു അപ്പൂപ്പൻ പറഞ്ഞു.
Girls like me don't cry. Girls like me pretend we don't cry.
ഓട്ടോയിലിരുന്നു കൊണ്ട് ഓട്ടോ ചേട്ടൻ ദാ അങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്, ദാ അവിടെ ഒരു കൊമ്പുള്ള ആട് എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. പാടത്ത് കളിക്കുകയായിരുന്ന കുട്ടികൾ കളി കഴിഞ്ഞ് മടങ്ങുകയാണ്. അങ്ങനെ കുറച്ചു സമയം അവിടുത്തെ കാഴ്ച ആസ്വദിച്ച് നിന്ന ശേഷം ഞാൻ ഓട്ടോയിൽ കയറി. പോകും വഴി ഓട്ടോ ചേട്ടൻ ഒരു വീട് ചൂണ്ടിക്കാട്ടിയിട്ട് പറഞ്ഞു, ദാ ഇതാണ് അള്ളാപ്പിച്ച മൊല്ലാക്കയുടെ വീട്. ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത് മൊല്ലാക്കയുടെ കൊച്ചുമകനാണ് പോലും. ഇനി മടക്കമാണ് രവി ബസ്സിറങ്ങിയ കൂമൻകാവിലേക്ക്. മഴ പെയ്യുന്നു. മഴ മാത്രമേയുള്ളൂ. കാലവർഷത്തിൻ്റെ വെളുത്ത മഴ. മഴ ഉറങ്ങി. മഴ ചെറുതായി. രവി ചാഞ്ഞു കിടന്നു. അയാൾ ചിരിച്ചു. അനാദിയായ മഴവെള്ളത്തിൻ്റെ സ്പർശം. ചുറ്റും പുൽക്കൊടികൾ മുളപൊട്ടി. രോമകൂപങ്ങളിലൂടെ പുൽക്കൊടികൾ വളർന്നു. മുകളിൽ വെളുത്ത കാലവർഷം പെരുവിരലോളം ചുരുങ്ങി. ബസ് വരാനായി രവി കാത്തുകിടന്നു.
Re no re na re na. Na.